നമസ്കാരം. മലയാളി പ്രേക്ഷകരെ ഒന്നടങ്കം ഹരം കൊള്ളിക്കുന്ന താരങ്ങളാണ് mohanlal ഉം mamotty. ഇരുവരും ഒരുമിച്ചാൽ അതൊരു തകർപ്പൻ സിനിമ തന്നെയായിരിക്കും. എന്നാൽ സിനിമകളിൽ മാത്രമല്ല, ഈ കൂട്ടുകെട്ട് ജീവിതത്തിലും താരങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇന്നലെ ശബരിമലയിൽ നമ്മൾ കണ്ടത്. ദർശനം നടത്തി mamottyയുടെ പേരിൽ വഴിപാട് നടത്തിയുമാണ് mohanlalിന്റെ മലയിറക്കം. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു mohanlal ശബരിമലയിൽ എത്തിയത്. പമ്പയിലെത്തി ഇരുമുടി കെട്ടിയ അദ്ദേഹം സന്നിധാനത്തെത്തി ഭാര്യ സുചിത്രയുടെയും mamottyയുടെയും പേരിൽ ഉഷപൂജ നടത്തി. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലായിരുന്നു mamottyക്കായി mohanlal വഴിപാട് നടത്തിയത്. ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം രാത്രി തന്നെ mohanlal മടങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം സന്നിധാനത്തെത്തിയ mohanlalിന്റെ വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു. പിന്നാലെ mamottyക്കായി അദ്ദേഹം വഴിപാട് അർപ്പിച്ചത് ആരാധകർക്കിടയിലും മലയാളികൾക്കും വലിയൊരു ആഹ്ലാദത്തിനും സംതൃപ്തിക്കും വഴിയൊരുക്കിയിരുന്നു. ഇതൊക്കെ നടക്കുമ്പോഴും എമ്പുരാനായി കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. കേരള ഓപ്പണിംഗ് കളക്ഷൻ റെക്കോർഡുകൾ ചിത്രം തകർക്കുമെന്നാണ് പ്രതീക്ഷകൾ. നിലവിൽ മലയാളത്തിന്റെ ഏറ്റവും മികച്ച ആദ്യ ദിവസ കളക്ഷൻ ഒടിയന്റെ പേരിലാണ്. ഒടിയൻ ഒന്നാം ദിവസം 7.22 കോടി രൂപയാണ് നേടിയത്. മലയാള സിനിമാ പ്രേമികൾക്ക് mohanlal, prithwiraj ആരാധകർക്കുമൊപ്പം തെന്നിന്ത്യൻ സിനിമാ ലോകവും പ്രേക്ഷകരും ഏറെ ആകാംക്ഷയോടെയാകും ആവേശത്തോടെയുമാണ് കാത്തിരിക്കുന്ന mohanlal ചിത്രം empuran March 27-നാണ് ആഗോള റിലീസായി എത്തുന്നത്. prithwiraj Sukumaran സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന്റെ നിർമ്മാണം Lyca Productions, Aashirvad Cinemas, Sree Gokulam Movies എന്നിവർ ചേർന്നാണ് ഒരുക്കുന്നത്. അതേസമയം മാർച്ച് 27 മുതൽ തെരഞ്ഞെടുത്ത ലോകമെമ്പാടുമുള്ള ഐമാക്സ് സ്ക്രീനുകളിൽ empuran ദൃശ്യമാകുമെന്നായിരുന്നു വമ്പൻ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ടീം empuran രംഗത്തെത്തിയത്. ഒപ്പം mohanlalിന്റെയും prithwirajിന്റെയും കഥാപാത്രങ്ങൾ ഒന്നിച്ചുള്ള പോസ്റ്ററും റിലീസ് ചെയ്തിട്ടുണ്ട്. മാർച്ച് 27-ന് രാവിലെ 6 മണി മുതൽ സിനിമയുടെ പ്രദർശനം ആരംഭിക്കും. 3 ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് empuran.